പ്രളയബാധിതർക്കായി ശുചീകരണ സാമഗ്രികൾ കൈമാറി എമിറേറ്റ്സ് മലയാളി അസോസിയേഷൻ ഷാർജ. പ്രളയബാധിത പ്രദേശങ്ങളിലെ ഫ്ളാറ്റുകളും ഓഫീസുകളും ശുചീകരിക്കുന്നതിന് ആവശ്യമായ ശുചീകരണ സാധനങ്ങൾ യു എ ഇയിലെ മലയാളി കൂട്ടായ്മയായ എമിറേറ്റ്സ് മലയാളി അസോസിയേഷൻ ഷാർജ ഇന്ത്യൻ അസോസിയേഷന് കൈമാറി. Sharjah Indian association president Nisar Thalangara, vice president Pradeep Nenmara, secretary Jibi baby, managing committee അംഗങ്ങളായ പ്രഭാകരൻ പയ്യന്നൂർ, ജൂഡ്സൺ ജേക്കബ്, എ വി മധു, ഇമാ ചെയർമാൻ ഖാൻ പാറയിൽ, രക്ഷാധികാരി രാജീവ് രാമപുരം, പ്രസിഡണ്ട് പി. ഷാജി ലാൽ, ജനറൽ സെക്രട്ടറി ഷിബു മുഹമ്മദ്,സെക്രട്ടറി സജിത്ത് അരിക്കര, ട്രഷറർ പ്രഭാത് നായർ, വൈസ് പ്രസിഡന്റ് അഭിലാഷ് രത്നാകരൻ, ബിനോയ് പിള്ള, മറ്റു അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സാധനങ്ങൾ കൈമാറിയത്. പ്രളയദിനം മുതൽ തന്നെ ഇമയുടെ ജനറൽ സെക്രട്ടറി ഷിബു മുഹമ്മദിന്റെ നേതൃത്വത്തിൽ വോളണ്ടിയർ സേവനങ്ങൾ ചെയ്തു വരികയാണെന്നും സംഘടന അറിയിച്ചു.
മഴയുടെ രണ്ടാം ദിവസം മുതൽ തന്നെ നമ്മുടെ സേവനവുമായി നമ്മുടെ വളണ്ടിയേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടും നേരിട്ടും സഹായഹസ്തവുമായി ഈ ദുരിതബാധിതരുടെ അടുത്ത് നമ്മൾ ഉണ്ട്. ആഹ് ഇപ്പോ ഏകദേശം പഴയ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ആഹ് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ആ ഇവിടെ നിന്ന് അസോസിയേഷനും മറ്റുള്ള സംഘടനകളും പരമാവധി ഫുഡും വെള്ളവും ആഹ് മരുന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി വേണ്ടത് വെള്ളം കയറിയ സ്ഥലങ്ങൾ ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവശ്യ സാധനങ്ങളാണ്. അതാണ് ഇന്ന് എമിറേറ്റ്സ് മലയാളി അസോസിയേഷൻ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റിന് കൈമാറാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അത് കൈമാറുകയാണ് പ്രസിഡന്റ്. പ്രസിഡന്റ്
ഈ നല്ല പ്രവർത്തനത്തിന് അസോസിയേഷന്റെ അഭിവാദ്യങ്ങൾ നേരുകയാണ്. നമ്മൾ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് വലിയ പ്രശ്നങ്ങളൊക്കെ വളരെ ചെറുതായി പോകുന്നത്. അങ്ങനെ വലിയ പ്രശ്നം വന്നു. ഈ നാടിന്റെ ലീഡർഷിപ്പ്, സ്ട്രോങ് ലീഡർഷിപ്പ്, ഈ നാട്ടിലെ വിവിധ സ്ഥാപനങ്ങൾ, പോലീസായാലും ഹോസ്പിറ്റലായാലും ആ, മറ്റുള്ള സിവിൽ ഡിഫൻസ് ആയാലും എല്ലാവരും ഒന്നിച്ചു നിന്നു. അതോടൊപ്പം ഷാർജ ഇന്ത്യൻ അസോസിയേഷനും അതോടൊപ്പമുള്ള സംഘടന നിന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. നമ്മളെല്ലാം ഒന്നിച്ചു നിന്നു, ഇതിനെ നമ്മൾ തരണം ചെയ്തു. ഇനി മുമ്പോട്ടുള്ള പ്രയാണത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ആ, ഞായറാഴ്ച ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇനി ഞങ്ങൾക്ക് ആവശ്യം ഇതുപോലെ ക്ലീനിങ് മെറ്റീരിയൽസ് ആണ്, നാപ്കിൻസ് ആണ്, പാമ്പേഴ്സ് ആണ്, ഡോഗ് ആൻഡ് കാറ്റ് ഫുഡ് ആണ്, കാറ്റ് ആണ്. അതിലേക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധയൊക്കെ, എല്ലാവരും സംഘടന ശ്രദ്ധ പതിയുക. അത് നമ്മൾ വരുന്ന ഞായറാഴ്ചകളിൽ വരുന്ന ഫാമിലീസിനൊക്കെ നമ്മൾ ഇവിടുന്ന് കൊടുക്കും. അതോടൊപ്പം ആ, നമ്മുടെ വീടുകളിൽ എത്തിച്ചു. Thank you very much.